ഇന്ന് നമ്മൾ ധാരാളം കുട്ടികളെ ഗീതയുടെ ശ്ലോകങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഇത് പല മതങ്ങൾക്കും പറ്റുന്ന ഒരു കുഴപ്പമാണ്. ആ കർണരസത്തിന് വേണ്ടി ശ്ലോകങ്ങൾ മാത്രം പഠിപ്പിക്കുക, അതിൻ്റെ അന്തരാർത്ഥത്തിൻ്റെ വാച്യാർത്ഥം പോലും കുട്ടികൾ മനസ്സിലാക്കുന്നില്ല, അന്തരാർത്ഥവും മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ട് അനുഷ്ഠിക്കാനും സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ മരുന്ന് കഴിക്കാനുള്ളതും അത് ജീവിതത്തിൽ പ്രയോഗിച്ച് ദുഃഖശമനം ഉണ്ടാക്കാനും ഉള്ളതാണ്. അപ്പോൾ ഭഗവാൻ ഗീതാജ്ഞാനം നൽകുന്നത് മാനവരാശിയെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളും ദുഃഖങ്ങളും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ദുഃഖത്തിൻ്റെ കാരണം ഈശ്വരൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിന്ന് ലോകം വലിയ കുഴപ്പത്തിലാണ്, ലോകത്ത് ഭയാനകമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രശ്നങ്ങളുടെ മൂല കാരണം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ കർമ്മദോഷം കൊണ്ടാണ് ലോകത്തെ കുഴപ്പങ്ങൾ. എല്ലാ മനസ്സുകളിലും 5 വികാരങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം. ഈ 5 വികാരങ്ങൾ ഇത്തിരി കൂടുമ്പോഴുണ്ടാകുന്നതാണ് മദം, മാത്സര്യം, വിദ്വേഷം, പ്രതികാരചിന്ത, വെറുപ്പ്. മനുഷ്യൻ്റെ കർമ്മം മോശമായി, കർമ്മം മോശമായപ്പോൾ ലോകം മോശമായി. അപ്പോൾ ലോകം മോശമായി എന്ന് പറഞ്ഞാൽ കാരണം എന്താണ്? മനുഷ്യൻ്റെ കർമ്മം മോശമായി. മനുഷ്യൻ്റെ കർമ്മം മോശമായതിന് കാരണം എന്താണ്? മനുഷ്യൻ്റെ ചിന്ത. കർമ്മത്തിൻ്റെ ബീജം മനസ്സാണ്, മനസ്സ് മോശമായി. അപ്പോൾ ഈ മനസ്സിനെ ആരാണ് നിയന്ത്രിക്കുന്നത്? മനസ്സിനെ നിയന്ത്രിക്കുന്നത് മനസ്സാക്ഷിയാണ്. നമുക്കതിനെ ശുദ്ധ ബുദ്ധി എന്ന് പറയാം. നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വരുമ്പോൾ ആ ചിന്ത കർമ്മത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. നീ അത് ചെയ്യരുത് എന്ന് നമ്മുടെ ബുദ്ധി പറയുന്നുണ്ട്, നീ അത് ചെയ്തോളൂ എന്ന് നമ്മുടെ ബുദ്ധി പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മളിലിരിക്കുന്നത് എന്താണ്? കുബുദ്ധിയാണ്, മോശമായ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ആരെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് നീ എന്തേ കാണിച്ചത്, നിന്റെ ബുദ്ധി കെട്ടുപോയോ എന്ന് ചോദിക്കും. അപ്പോൾ ഇന്ന് എന്തുകൊണ്ട് മനുഷ്യൻ മോശമായ കർമ്മം ചെയ്യുന്നു? മനുഷ്യന്റെ ബുദ്ധി മോശമാണ്. അപ്പോൾ ഈ ബുദ്ധി ശ്രേഷ്ഠമാക്കണം, ബുദ്ധി ഒന്ന് ദിവ്യമാക്കി മാറ്റണം.
നമ്മൾ ഈശ്വരനെ വിളിക്കുന്ന പേരെന്താണ്? ബുദ്ധിമാന്മാരുടെയും ബുദ്ധിമാൻ, സർവജ്ഞനാണ്. അപ്പോൾ ബുദ്ധിമാന്മാരുടെയും ബുദ്ധിമാനായ ഭഗവാൻ എന്ത് ബുദ്ധിയാണ് നമുക്ക് നൽകുന്നത്? നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി, നമ്മുടെ കർമ്മങ്ങളെ ശ്രേഷ്ഠമാക്കി, നമ്മുടെ കർമ്മത്തിലൂടെ കർമ്മക്ഷേത്രത്തെ ശുദ്ധീകരിക്കാനുള്ള അറിവാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ നമുക്ക് നൽകുന്നത്. ആ ബുദ്ധിക്കാണ് നമ്മൾ ഗീതാ ജ്ഞാനം എന്ന് പറയുന്നത്.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.